പശ്ചിമേഷ്യയിൽ ഉയരുന്ന പ്രധാന ചോദ്യം, Israelനെതിരെ Iran പിടിച്ചു നിൽക്കാനാവുമോ? ഇപ്പോൾ നമുക്കറിയാം, Israelന് നേരെ Iran രണ്ടാവർത്തി മിസൈൽ പ്രയോഗം നടത്തി. ആദ്യം 2024 ഏപ്രിലിൽ 300-ൽ പരം മിസൈലുകളാണ് Israelന് നേരെ Iran അയച്ചത്. ഇപ്പോഴിതാ ഒക്ടോബർ 1 രാത്രി, 2024 ഒക്ടോബർ 1 രാത്രിയിൽ വീണ്ടും ഒരു 182 മിസൈലുകൾ Israelനെതിരെ അയച്ചു. അതിൽ പലതും ബാലിസ്റ്റിക് മിസൈലുകളാണ്, ക്രൂസ് മിസൈലുകളുണ്ട്, അതുപോലെ ശബ്ദാതിവേഗം ഉള്ള മിസൈലുകളുണ്ട്. അപ്പം ഈ മൂന്ന് തരം മിസൈലുകൾ അയച്ചു. ഇതിൽ 90% മിസൈലുകളും ലക്ഷ്യത്തിലെത്തി, ലക്ഷ്യം കൈവരിച്ചു എന്ന് Iran ക്ലെയിം ചെയ്യുന്നു. അവർ ലക്ഷ്യമാക്കിയത് മൊസാദിൻ്റെ ആസ്ഥാനം, Israel തലസ്ഥാനമായ ടെല്ലവീവിൻ്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മൊസാദിൻ്റെ ആസ്ഥാനമാണ് അതിലൊന്ന്. 2, 3, 4 ടാർഗറ്റുകൾ എന്ന് പറയുന്നത് ഇവരുടെ സൈനിക കേന്ദ്രങ്ങളാണ്, സൈനിക ട്രെയിനിങ് കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും എയർഫീൽഡുകളുമാണ്. ഈ പറയുന്നത് ശരിയാണെങ്കിൽ അവിടെ ഡാമേജുകൾ ഉണ്ടായി കാണണം. 90% മിസൈലുകളും ലക്ഷ്യത്തിൽ പതിച്ചു എങ്കിൽ പിന്നെ Israelൻ്റെ ബാക്കി പോലും കാണില്ലല്ലോ. പക്ഷേ അങ്ങനെയല്ല Israelിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ കാട്ടുന്നത്. അവിടെ Israel പറയുന്നത് ഏതാണ്ട് എല്ലാ മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ, പ്രത്യേകിച്ച് ഈ രണ്ട് രാജ്യങ്ങൾ കടന്നാണ് ഈ മിസൈൽ വരേണ്ടത്. ഒന്ന് ആദ്യം കാണുന്ന Iranൻ്റെ അയൽ രാജ്യമായ ഇറാഖ് തൊട്ട് പടിഞ്ഞാറ്, അതിനും പടിഞ്ഞാറ് ഉള്ള രാജ്യമാണ് ജോർദാൻ. അപ്പം ഇറാഖും ജോർദാൻ്റെയും എയർ സ്പേസ് കടന്ന് Israelലേക്ക് വരുന്ന വിമാനങ്ങൾ, വരുന്ന മിസൈലുകൾ, ഏറിയൽ ഒബ്ജക്ട്സ്, കിഴക്കുനിന്ന് പടിഞ്ഞാറേക്ക് വരുന്ന ഒബ്ജക്ട്സിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് Israel പറയുന്നത്. Israelൻ്റെ വിഖ്യാതമായ ഏറിയൽ ഡിഫൻസ് സംവിധാനമായ അയൺ ഡോം ഫലപ്രദമായി പ്രവർത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാനായി ഉള്ള ആൻറ്റി ബാലിസ്റ്റിക് മിസൈലായ അമേരിക്കയും Israelും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആരോ ഡിഫൻസ് സംവിധാനമുണ്ട്. ഇതെല്ലാം തന്നെ ഫലപ്രദമായി വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് Israelൻ്റെ ക്ലെയിം. ഈ രണ്ട് ക്ലെയിമുകളും ഒരുമിച്ച് കൂടുന്നില്ല, അവിടെ എവിടെയോ ഒരു തെറ്റുണ്ട്. എന്നാൽ ഇനി സ്ഥിതിഗതികളിലേക്ക് വരാം, ആക്ച്വൽസിലേക്ക് വരാം. Iran എന്തിനിത് ചെയ്തു? Iran അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഡാമേജുകളുണ്ടോ? ഈ രണ്ട് ആക്രമണത്തിലും കാര്യമായ ഒരു സിവിലിയൻ കാഷ്വാലിറ്റിയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് പ്രത്യേകത. അവർ പറയുന്ന ഒരു ഹോസ്പിറ്റലും അതുപോലെ ഒരു സ്കൂൾ കെട്ടിടവും അതുപോലെ ഒരു ഹോട്ടലും നശിച്ചു എന്ന് മാത്രമാണ് Israelൻ്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം. ഒരുപക്ഷെ അത് ശരിയാകണമെന്നില്ല, ഏതാനും കാഷ്വാലിറ്റി ഉണ്ടായിരിക്കാം. കാരണം യുദ്ധത്തിൽ പലപ്പോഴും ആദ്യ കാഷ്വാലിറ്റി എന്ന് പറയുന്നത് സത്യമാണ്. Truth is the first casualty in every war. ഇവിടെയും അത് സംഭവിച്ചിരിക്കാം. എന്നാൽ ഭീതിതമായ രീതിയിലൊന്നും സംഭവിച്ചില്ല. Israel ഇനെ ഭീതിപ്പെടുത്താൻ 2 മണിക്കൂറത്തേക്ക് Israel ഇൻ്റെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബങ്കറുകളിലേക്കും ഷെൽട്ടറുകളിലേക്കും നയിക്കാൻ മാത്രം കഴിഞ്ഞ ഒരു ആക്രമണമാണ് Iran ന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അവരുപയോഗിച്ച മിസൈലുകളെക്കുറിച്ചൊന്ന് നോക്കൂ. അവരുടെ കൈവശം ആധുനിക മിസൈലുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. ലോകത്തെ ശക്തമായ മിസൈൽ സംവിധാനമുള്ള, ഡ്രോൺ സംവിധാനമുള്ള രാജ്യങ്ങളിലൊന്നാണ് Iran. പക്ഷേ അതിൻ്റെ പ്രഹരശേഷി എന്ന് പറയുന്നത് it depends on the ability of Israel to defend aerial objects. അതാണ് അയൺ ഡോമിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പ്രഹരശേഷി ഇല്ലാത്ത മിസൈലുകളെന്നല്ല, മിസൈൽ പ്രതിരോധ കവചമൊരുക്കാൻ ഏറെക്കാലമായി Israel പരിശ്രമിച്ചു, അത് വിജയിച്ചിരിക്കുന്നു. ഒക്ടോബർ 7-ന് സംഭവിച്ച ഒരു ലാപ്സ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് മിസൈലുകൾ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് വരുന്നത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി പ്രതിരോധിക്കാനായില്ല. അയൺ ഡോമിൽ അന്ന് വിള്ളൽ വീണു ഒരു വർഷം മുൻപ്. അത് പരിഹരിച്ച് എവിടെയെല്ലാമാണോ പാളിച്ചകൾ പറ്റിയത് അത് പരിഹരിച്ചതുകൊണ്ടാണ് ഏപ്രിലിലും ഇപ്പോൾ ഒക്ടോബറിലും നടന്ന Iran ന്റെ ആക്രമണത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ Israel ഇനായത്. ഇനി തിരിച്ചു നോക്കൂ, Iran അയച്ച ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം തകർത്തു എന്ന് കരുതുക. എന്നാൽ ഹൈപ്പർസോണിക് മിസൈലുകളും അവരയച്ചു എന്നാണ് ക്ലെയിം ചെയ്യുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രഹരശേഷി കുറച്ചുകൂടി കൂടുതലാണ്. അത് മാത്രമല്ല, അവർ ബാലിസ്റ്റിക് മിസൈലും കൂടെ ആകുമ്പോൾ അത് കരയിൽ നിന്ന് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അത് മാത്രമല്ല, അത് റഡാറുകളെ വെട്ടിച്ച് താഴ്ന്നു പറന്ന് ലക്ഷ്യസ്ഥാനത്തിനടുത്തെത്തുമ്പോൾ പലതായി പൊട്ടിച്ചെതറി പല മേഖലകളിലും ഒരേ സമയം നാശം വിതയ്ക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ Iran ഉപയോഗിച്ചു എന്നാണ് Iran തന്നെ പറയുന്നത്. അതിൽ ഒരു ഉദാഹരണം നമുക്ക് പ്രത്യേകമായി ചൂണ്ടിക്കാട്ടാനുണ്ട്. ആ ഉദാഹരണം എന്ന് പറയുന്നത് Iran ഇൽ നിന്നും ഹൂതികൾക്ക് ലഭിച്ച റഷ്യൻ നിർമ്മിത ഒരു ഹൈപ്പർസോണിക് മിസൈൽ, 2 മിസൈലുകൾ ലഭിച്ചു. അവരത് പ്രദർശനത്തിന് വെച്ചു. തങ്ങളുടെ തിണ്ണമെടുക്ക് കാണിക്കാനായി ഹൂതികൾ, യമനിലെ ഹൂതികൾ കഴിഞ്ഞ ആണ്ടിൽ അത് പ്രദർശനത്തിന് വെച്ചു. അതിലൊരു മിസൈലിൻ്റെ പേര് പാലസ്തീൻ എന്നായിരുന്നു. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച ടെല്ലവീവിനെ ലക്ഷ്യമാക്കി ഹൂതികളുടെ ഭാഗത്തു നിന്ന് സൗദി അറേബ്യയുടെ എയർ സ്പേസ് കടന്നുകൊണ്ട് 2000 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് വന്ന ആ ഹൈപ്പർസോണിക് മിസൈൽ ശബ്ദത്തിൻ്റെ 5 ഇരട്ടി വേഗതയിലാണ് ഈ മിസൈലിൻ്റെ സഞ്ചാരം. അത് ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ Israel ഇന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എത്ര ഗംഭീര മിസൈലാണെങ്കിൽ പോലും അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് Israel ആർജിച്ചു. അത് മാത്രമല്ല, ജനത, Israel ജനതയാണ് Israelന്റെ ഏറ്റവും വലിയ അസറ്റ്. ആ ജനത പാനിക് ചെയ്യാത്രത്തോളം കാലം Israelന് പേടിക്കേണ്ടതില്ല. അതേസമയം Israelന്റെ മറുപുറത്തുള്ള പ്രഹരശേഷി ഹമാസിനെയും ഹിസ്ബുള്ളയെയും കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ Iran നേരെ Israel അതിന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും Israel defence minister Yoav ഗാലന്റിൻ്റെയും ഭാഗത്തു നിന്ന് വന്ന കർശനമായ വാക്കുകളുള്ള പ്രസ്താവനകൾ, Iran ഇതിന് വളരെ വലിയ വില കൊടുക്കേണ്ടി വരും, തങ്ങൾ അടങ്ങിയിരിക്കില്ല, പ്രത്യാക്രമണം നടത്തിയിരിക്കും എന്ന രീതിയിൽ Israelന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രസ്താവനയും അതോടൊപ്പം തന്നെ Israel ആക്രമണങ്ങളെ പൂർണ്ണമായി അപലപിച്ചുകൊണ്ടും തങ്ങളും Israelനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും അമേരിക്ക രംഗത്ത് വന്നു എന്ന് മാത്രമല്ല, അമേരിക്കയുടെ കപ്പലുകൾ ആ നങ്കൂരം അടിച്ചിട്ടുണ്ട്. റെഡ് സീയിലും അതുപോലെ മെഡിറ്ററേനിയൻ കടലിലും അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ അവിടെ നങ്കൂരമടിച്ചു. അവയിൽ നിന്നുള്ള മിസൈൽ വേധ മിസൈലുകൾ, ആൻറ്റി മിസൈൽ സിസ്റ്റംസ് അതുകൂടി ഉപയോഗിച്ചുകൊണ്ടാണ് എയർ സ്പേസിൽ വെച്ച് തന്നെ Iranന്റെ മിസൈലുകളെ തകർക്കാൻ അമേരിക്കയ്ക്കും Israelനും കൂടി സംയുക്തമായി സാധിച്ചു. അതാണ് ഇപ്പോഴത്തെ വരുന്ന വിവരം. അതുകൊണ്ട് Israel മാത്രമല്ല, Israelനോടൊപ്പം വലിയേട്ടനായ അമേരിക്കയും Israelന് കവചമൊരുക്കുന്നതിൽ ഒരുമിച്ച് നിന്നു. നാളുകളിലും അങ്ങനെ തന്നെയാണ് എങ്കിൽ Israelന്റെ ഭാഗത്തു നിന്ന് Iranനെതിരെ കടന്നു വരാൻ സാധ്യതയുള്ള ഉഗ്രമായ ആക്രമണം. എപ്പോഴും Israelന്റെ ഒരു പ്രത്യേകത, തങ്ങൾ ആക്രമണ വിധേയമാകുമ്പോൾ പതിന്മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുന്ന ഒരു ചരിത്രപരമായ പാരമ്പര്യമാണ് Israelനുള്ളത്. Israel ജനതയിൽ 1100 ചില്വാനം പേരാണ് ഹമാസിൻ്റെ ആക്രമണത്തിൽ അന്ന് മരിച്ചത്. 250 പേരെ തടവുകാരായി കൊണ്ടുപോയി. അതിൽ തന്നെ ഏതാനും പേര് മരിച്ചു, മരണപ്പെട്ടു, തടവറയിൽ മരണപ്പെട്ടു. അതുപോലെ 100 പേരെ മോചിപ്പിക്കാൻ കഴിഞ്ഞു. മറ്റൊരു 100 പേർ ഇപ്പോൾ ഹമാസിൻ്റെ കസ്റ്റഡിയിൽ എവിടെയോ ബങ്കറുകളിൽ ഗാസയിലുണ്ട്. അവരെ മോചിപ്പിക്കാൻ Israel ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു സത്യമായി അവശേഷിക്കുന്നു. അതുകൊണ്ട് പൂർണ്ണ വിജയമൊന്നും Israelന് ക്ലെയിം ചെയ്യാനാവില്ല. ഹമാസിൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോഴും Israeli പൗരന്മാരുണ്ട്. പക്ഷേ അതിന് നൽകിയ തിരിച്ചടി, തങ്ങളുടെ 1100 പൗരന്മാർ നഷ്ടപ്പെട്ടപ്പോൾ അതിന് നൽകിയ, ഹമാസിന് നൽകിയ തിരിച്ചടി, അല്ലെങ്കിൽ ഗാസയിൽ നടത്തിയ തിരിച്ചടിയിൽ 41,000-ൽ പരം ജീവനാണ് പൊലിഞ്ഞത്. അതൊരു ബെഞ്ച് മാർക്കായിട്ട് എടുത്താൽ Israelനെതിരെ വരുന്ന എല്ലാ ആക്രമണം, ഇപ്പോൾ ഇതാ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള കേവലം ഒരാഴ്ച കൊണ്ട് 1000-ൽ പരം പേര് ഇപ്പോൾ മൺമറഞ്ഞു പോയിരിക്കുന്നു. അതുമാത്രമല്ല, പരമോന്നത നേതൃത്വത്തെ തന്നെ, ഈ ഹിസ്ബുള്ളയുടെ സുപ്രീം ലീഡർഷിപ്പിനെ തന്നെ എലിമിനേറ്റ്, ഹസൻ നസ്രുള്ളയെ തന്നെ എലിമിനേറ്റ് ചെയ്തു. അങ്ങനെ വരുമ്പോൾ Israelനെ സംബന്ധിച്ചിടത്തോളം Iran ലക്ഷ്യമാക്കുമ്പോൾ Iranൽ ഏതെല്ലാം ലക്ഷ്യങ്ങളാണ് Israelനുള്ളത്?
പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാൻ്റെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് തന്നെയായിരിക്കണം. മൾട്ടിപ്പിൾ പ്ലേസുകളിൽ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ ഇറാനുണ്ട്. Iran has had a very clandestine nuclear program. അതുകൊണ്ട് Iran പിന്നീട് IAEA ഇൻസ്പെക്ഷനൊക്കെ വിധേയമായി എങ്കിൽ പോലും Iran ന്യൂക്ലിയർ കേപ്പബിലിറ്റി അറ്റൈൻ ചെയ്യുന്നതിൻ്റെ വക്ക് വരെ എത്തി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു ഏതാനും വർഷങ്ങൾക്ക് മുൻപ്. അവർ രഹസ്യമായി ആണവ ആയുധങ്ങൾ നിർമ്മിച്ച് സൂക്ഷിച്ചു വെക്കുകയും അത് ഡെലിവർ ചെയ്യാനുള്ള മിസൈൽ സംവിധാനം വികസിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ Israelന് അത് പണിയാകും. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം Israel ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പൊതുവെ കരുതപ്പെടുന്ന ഒരാക്രമണമുണ്ടായാൽ ആദ്യം ആക്രമണമുണ്ടാകാൻ സാധ്യതയുള്ള കേന്ദ്രം ജനവാസ മേഖലകളൊന്നുമല്ല. അത് ലോക അഭിപ്രായത്തെ Israelനെതിരെ തിരിക്കും. അത് ഇറാനിലും വലിയ തോതിൽ ആൾനാശമുണ്ടാകുന്ന ഒരു രീതിയിലേക്ക് Israel കടന്നു ചെന്നാൽ Israel ഇപ്പോൾ ലഭിക്കുന്ന ചെറുതെങ്കിലും പരിമിതമെങ്കിലും ലഭിക്കുന്ന ഒരു ഇൻ്റർനാഷണൽ സപ്പോർട്ട് തീർത്തും ദുർബലമാകും. അതുകൊണ്ട് ആണവ നിലയങ്ങൾക്കെതിരെ ആഞ്ഞടിക്കാൻ Israel സന്നദ്ധമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഒരു മുൻകാല അനുഭവമുണ്ട്. ഇറാഖ് ആണവ ആയുധ നിലയവുമായി മുന്നോട്ട് പോയപ്പോൾ, ആണവ സാങ്കേതിക വിദ്യയുമായി മുന്നോട്ട് പോയപ്പോൾ അവരുടെ ഒസിറിസ് പ്ലാന്റ് ആക്രമിച്ച് ആണവ സാങ്കേതിക വിദ്യ പൂർണ്ണമായും സദ്ദാം ഹുസൈൻ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ പോയ ആണവ സാങ്കേതിക വിദ്യ, അതിൻ്റെ പിന്നിലും Israelൻ്റെ ചാരക്കണ്ണുകളും പ്രവർത്തനങ്ങളും തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അന്ന് Israelനോ അന്ന് ഇറാഖിനോട് ചെയ്തത് ഇനിയിപ്പോൾ ഇറാനോട് ചെയ്യാൻ Israel മടിക്കില്ല. രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ഭരണ നേതൃത്വത്തെ തന്നെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളുമായി Israel പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറപ്പായി പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണ്, ഇറാൻ്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായ സ്ഥിതിക്ക് Israelൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകും. Israelന് കൈവശമുള്ളതുപോലെ ഒരു അയൺ ഡോം സംവിധാനം Iran ഉണ്ടാവില്ല. എന്നാൽ റഷ്യൻ നിർമ്മിത S-400 ഉൾപ്പെടെയുള്ള ഏറിയൽ ഡിഫൻസ് സംവിധാനങ്ങൾ, ആൻറ്റി ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങൾ ഇറാൻ്റെ കൈവശവും ഉണ്ടാകണം ന്യായമായും. ഇറാന് സാമാന്യം തരക്കേടില്ലാത്ത ഒരു വ്യോമസേനയുണ്ട്. പക്ഷേ വ്യോമസേനയ്ക്ക് പറന്നു പൊങ്ങാൻ കഴിയണമെങ്കിൽ മുൻകൂട്ടി തന്നെ Israelൻ്റെ ഭാഗത്തു നിന്ന് അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും അൺപ്രഡിക്റ്റബിളായ മിലിറ്ററി ഓപ്പറേഷൻസാണ് Israelൻ്റെ ഭാഗത്തുള്ളത്. അതുമാത്രമല്ല, ഇറാൻ്റെ എല്ലാ സൈനിക കേപ്പബിലിറ്റീസിനെ കുറിച്ചും ഉള്ള അടിസ്ഥാനപരമായ വിവരങ്ങൾ Israel ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം. അത് ഇസ്രയേലി ഇൻ്റലിജൻസ് നെറ്റ്വർക്കിൻ്റെ മിടുക്കാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു യുദ്ധത്തിൽ പ്രധാനമെന്ന് പറയുന്നത് യുദ്ധത്തിൽ യഥാർത്ഥ യുദ്ധരംഗത്ത് സംഭവിക്കുന്നതല്ല, മറിച്ച് യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ. Israel ഒരുങ്ങി നിൽക്കുകയാണ്, ഓങ്ങി നിൽക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു വർഷം. അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ പ്രോക്സികളെ വിട്ടിട്ട് നേരിട്ട് ഇറാനുമായി യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരും എന്ന് Israelനറിയാം. ഇറാനെ പൂർണ്ണമായി കൈയടക്കാനോ പിടിച്ചു വയ്ക്കാനോ ഒന്നും കഴിയില്ല എന്നറിയാം. പക്ഷേ ആകാശമാർഗം ഇറാൻ്റെ എല്ലാ കേപ്പബിലിറ്റിയെയും, മിസൈൽ കേപ്പബിലിറ്റിയെയും വിമാനങ്ങളുടെ പ്രഹരശേഷിയെയും എല്ലാം പരമാവധി കുറച്ചു കൊണ്ടുവന്ന് ഇറാനെ നിരായുധീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇറാനെ ഒരു ശക്തി അല്ലാതാക്കി മാറ്റാൻ ഈ അവസരം Israel പ്രയോഗിക്കും എന്നുറപ്പാണ്. Iran പിടിച്ചു നിൽക്കാൻ എന്താണ് വഴി? Iran പിടിച്ചു നിൽക്കാൻ ഒരു വഴിയേ ഉള്ളൂ. രണ്ട് ലോകരാഷ്ട്രങ്ങളെ സമ്മർദ്ദത്തിലാക്കുക. തന്ത്രപ്രധാനമായ രണ്ട് കടലിടുക്കുകൾ, അതിലൊന്ന് ചെങ്കടലിലേക്കുള്ള കടലിടുക്കാണ്. അത് നിയന്ത്രിക്കുന്നത് ഹൂതികളാണിപ്പോൾ. അവിടെ ഇറാൻ്റെ സാന്നിധ്യം വർദ്ധിക്കുകയും അങ്ങനെ ലോക വ്യാപാരത്തെ തന്നെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു ചർച്ചയിലേക്ക് ഇറാനെയും Israel ഇനെയും നയിക്കുക എന്ന ഉദ്ദേശം ഇറാനുണ്ടാകും. Israel ഒരു ചർച്ചയും വേണ്ട. Israel ഇൻ്റെ താല്പര്യം അങ്ങനെയല്ല. ഇറാനെ എങ്ങനെയെങ്കിലും യുദ്ധത്തിലേക്ക് വലിച്ചഴിച്ച് ഇറാനെ അടിക്കാനുള്ള അവസരം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇറാനെ പരമാവധി ദുർബലപ്പെടുത്താൻ Israel ആഗ്രഹിക്കുമ്പോൾ Iran ഒരുപക്ഷെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും തലയൂരാനുള്ള താല്പര്യമുണ്ടാകും. പ്രസ്താവന സാഹിത്യമൊക്കെ മാറി നിൽക്കട്ടെ, പക്ഷേ ഈ താല്പര്യമുണ്ടാകും. അത് ഇറാൻ്റെ ആവശ്യം കൂടിയാണ്. അതുമാത്രമല്ല, രണ്ടാമത്തെ ഒരു കടലെടുക്കും കൂടിയുണ്ട്. അത് പേർഷ്യൻ ഗൾഫ് മേഖലയാണ്. പേർഷ്യൻ ഗൾഫ് എന്ന് പറയുന്നത് ഇറാനാണല്ലോ, പേർഷ്യ, പഴയ പേർഷ്യ. അപ്പോൾ ഇറാൻ്റെ തൊട്ട് താഴെയുള്ള, തൊട്ട് തെക്കുള്ള കടലിടുക്ക് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് UAE പോലെയുള്ള കുവൈറ്റ്, ബഹ്റിൻ, അങ്ങനെ ഒമാൻ പോലെയുള്ള പ്രദേശത്തേക്ക് കടക്കുന്ന ആ കടലിടുക്കാണ്. ഖത്തർ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കടക്കുന്ന കടലിടുക്കിലും ഇറാൻ്റെ നാവിക സാന്നിധ്യമുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് എണ്ണ വ്യാപാരത്തിൻ്റെ പേരിൽ വിലപേശാൻ, അത് ഞങ്ങൾ തടയും എന്ന് പറഞ്ഞുകൊണ്ട് വിലപേശാനും അന്താരാഷ്ട്ര സമൂഹത്തെ കൊണ്ട് Israel ഇനെയും അമേരിക്കയും അംഗീകരിപ്പിച്ച് ഒരു കരാറിൽ ഒപ്പിടാനും ഒരു പക്ഷേ Iran ശ്രമിക്കും. അതാണ് ഒരു മാർഗം, ഇറാൻ്റെ മുമ്പിലുള്ള ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം, ഇറാനുമുണ്ട്, Israel വലിയേട്ടനുണ്ട് എന്ന് പറയുന്നത് പോലെ Iran എന്ന രാജ്യത്തിനും ഒരു വലിയേട്ടനുണ്ട്. അത് സാക്ഷാൽ വ്ളാദിമിർ പുടിൻ്റെ റഷ്യയാണ്. റഷ്യക്ക് ഇപ്പോൾ തന്നെ ഒരു പിടി ആഭ്യന്തര പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും റഷ്യ ഉക്രൈനുമായി യുദ്ധത്തിലായതുകൊണ്ടും പലപ്പോഴും റഷ്യയെ തന്നെ യുദ്ധത്തിൽ ഡ്രോണുകൾ നൽകിയും മറ്റും സഹായിക്കുന്നത് Iran ആയതുകൊണ്ടും ഇറാനെ തിരിച്ചിപ്പോൾ സഹായിക്കാൻ തക്ക ഒരു അവസ്ഥയിലായിരിക്കില്ല. മാനസികമായ അവസ്ഥയിലാണെങ്കിലും പ്രായോഗികമായി അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കില്ല റഷ്യ. പിന്നെയുള്ളത് ചൈനയാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ ചക്കളത്തി പോരാട്ടത്തിൽ ഇപ്പോൾ നേരിട്ട് പങ്കെടുത്ത് വില കളയാനും നഷ്ടങ്ങൾ വരുത്താനും എണ്ണ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ചൈനയ്ക്ക് ആവശ്യമുണ്ട്, നഷ്ടപ്പെടുത്താനും ഒരുപക്ഷേ ചൈനയും തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ Iran എന്ന രാജ്യം കുറേയേറെ ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഭൗതികമായിട്ടല്ലെങ്കിലും ശക്തി സമവാക്യങ്ങളിൽ ഇറാൻ്റെ വിലപേശൽ ശക്തി കുറയാൻ സാധ്യതയുണ്ട്. ഇറാന് തങ്ങളുടെ സായുധ മിലിഷ്യകളെ മറ്റ് പല ഇടങ്ങളിലായി വിന്യസിക്കാൻ ഇനി കഴിയാതെ വരും. സായുധ മിലിഷ്യകളുടെ എല്ലാ കേപ്പബിലിറ്റീസും അവസാനിപ്പിക്കാൻ Israel തയ്യാറാകുമ്പോൾ Iran തീർച്ചയായും കൂടുതൽ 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 പ്രതിരോധത്തിലേക്ക് വലിയുകയും ഉൾവലിയുകയും ചെയ്യാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. പക്ഷേ ഏതാനും ആക്രമണങ്ങൾ അടുത്ത വരുന്ന ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. പക്ഷേ അത് അന്തിമമായ Iran ജയിച്ചു വരാനുള്ള, Israelനെയും അമേരിക്കയും ഒക്കെ പരാജയപ്പെടുത്തി Iran എ ആ രൂപത്തിൽ വിജയക്കൊടി പാറിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.